നിനക്കെന്താടാ ബോധമില്ലേ? ഇത്തരക്കാർ വീട്ടിലേക്ക് കയറി വരുമ്പോ പുറത്ത് നിൽക്കാൻ പറഞ്ഞ എന്താ കുഴപ്പം? ഇവനെയൊക്കെ അകത്ത് കയറ്റിയിരുത്തി ആദരിക്കേണ്ട കാര്യം എന്താ?
ഉത്തരം ഞാൻ പറയാം സാരംഗ്.
തന്റെ ഉത്തരം എനിക്ക് കേൾക്കണമെന്നില്ല. താൻ എഴുന്നേറ്റ് പോവാൻ നോക്ക്.
പോകാം, പക്ഷേ പെട്ടെന്ന് പറ്റില്ല. സാരംഗൊന്ന് ഇരുന്നാൽ.
ഇവിടെ ഇതിനകത്ത് ഞാൻ ഇരിക്കണോ വേണ്ടയോ എന്ന് താൻ തീരുമാനിക്കണ്ട. വന്ന കാര്യം എന്താന്ന് വെച്ചാൽ എഴുന്നള്ളിച്ചിട്ട് പോടോ. ആനന്ദ് മഹേശ്വരന്റെ വാക്കും കേട്ട് എന്റെ മുന്നിൽ അധികം ഷോ ഇറക്കാൻ നിൽക്കല്ലേ. പോ നോക്ക്.
ശരി, എന്തായാലും ഞാൻ വന്നുപോയി. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വരുത്തിയതാരാ? താനാണോ അതോ ഇവനോ? ഞാൻ വന്നതിന്റെ കാരണം വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ഒന്നും മനസ്സിലാകാത്തതുപോലെ നടിച്ച് ഇവൻ എന്റെ മുന്നിൽ ഇരിക്കുമായിരുന്നു. സാരംഗിന്റെ പെരുമാറ്റം കാണുമ്പോ ഒരുപക്ഷെ തനിക്കിത് അറിയില്ലെന്ന് തോന്നുന്നു. അതോ ഇനി നിങ്ങളിൽ ആരാണ് മികച്ച കള്ളൻ?
തനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞില്ലേ?
ശരി, ഇന്നലെ രാത്രി ആനന്ദ് മഹേശ്വറിന്റെ വണ്ടി തടഞ്ഞതാരാ? എന്റെ ചോദ്യം മനസ്സിലായോ? ഇന്നലെ രാത്രി ഡോക്ടർ മൈഥിലിയുടെ വീട്ടിൽ നിന്നും മടങ്ങുന്ന വഴി ആനന്ദിന്റെ വണ്ടി തടഞ്ഞത് ആരൊക്കെയാണെന്ന്. അവർ ഉത്തരവാദിത്വബോധമുള്ളവരാ. ഡോക്ടർ മൈഥിലിയെപ്പോലെ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ തനിച്ച് താമസിക്കുന്നിടത്ത് പാതിരാത്രി വരുന്നൊരാളെ ചോദ്യം ചെയ്യാനുള്ള കുരുട്ടുബുദ്ധി കാണിച്ചല്ലോ. അത്തരം പാതിരാ കച്ചവടക്കാർക്ക് നിങ്ങളെപ്പോലുള്ളവരാണല്ലോ സാധാരണ കൂട്ട്. ഇനി പറ, നിങ്ങളിൽ ആരാ അത് ചെയ്തത്?
എടോ സേവ്യറെ, ഒരു കാര്യം ചെയ്താൽ ചെയ്തത് ഞാനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇപ്പോഴും എനിക്ക് കൈമോശം വന്നിട്ടില്ല. താൻ അവളോട് പോയി പറഞ്ഞേക്ക്, സാരംഗ് ശത്രുത തീർക്കുന്നത് ഇങ്ങനെയൊന്നും അല്ലെന്ന്.
അപ്പൊ പിന്നെ താൻ കൈയൊഴിഞ്ഞു. പക്ഷേ രാഹുലൊന്നും പറഞ്ഞില്ല. എന്താ രാഹുലേ?
ഞാൻ നിങ്ങളോട് വന്നപ്പോൾ മുതൽ പറഞ്ഞല്ലേ, അങ്ങനെ ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, അവരുടെ വീട്ടിലേക്ക് പോണം. ഇത്തരം പാതിരാ സന്ദർശനങ്ങളൊക്കെ ഇവിടെയല്ല, എവിടെയായാലും ചോദ്യം ചെയ്യപ്പെടും.
അടച്ചുപൂട്ടി ഞാൻ ഒരിക്കൽ മുദ്ര വച്ചാൽ അത് പിന്നെ തുറക്കരുതെന്നാ എന്റെ തീരുമാനം. നെഞ്ചിൻ കൂട്ടിൽ എന്റെ ഒരു ഇടി വീണാൽ ഒരു ചെറു ശ്വാസം വിടാൻ പോലും നീ ബാക്കി കാണില്ല.
സേവ്യർ,
ഇത് ചെയ്തത് ഇവനാ. ഞാൻ പോകുമ്പോ വിശദമായിട്ട് ഇവനോടൊന്ന് ചോദിച്ചാൽ മതി. ഞാൻ നേരിട്ട് ഇങ്ങോട്ട് തന്നെ വരാമെന്ന് ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാണെന്നറിയാമോ സാരംഗിന്? ഇവനെ തല്ലി പ്രതികാരം തീർക്കാനൊന്നുമല്ല, ഇതുപോലൊരു കളിക്ക് ഇനി ഇറങ്ങരുതെന്ന് പറയാൻ. ഡോക്ടർ മൈഥിലി അല്പം മാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഞങ്ങൾ കുറച്ചു പേരെങ്കിലുമുണ്ട്. അത് തനിക്ക് സമ്മതമല്ലെങ്കിൽ ഞങ്ങൾക്ക് സമ്മതിപ്പിക്കേണ്ടതായി വരും. സോ കുറച്ചുകൂടി കെയർഫുള്ളായി ചിന്തിക്കേ.
നല്ല ഓർമ്മ വേണം നിനക്ക്. ചെറുപ്രായത്തിലുള്ള തടിയാ, കൈ വിട്ടുപോയാ പോയി മോനെ. പിന്നെ സമ്പാദിച്ചു കൂട്ടുന്നതൊക്കെ കിടന്നു തിന്നാനേ പറ്റൂ. ഇനിയൊരു പാതിരാക്കളി വേണ്ട.
പല തവണ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഇതിനൊന്നും നിൽക്കരുതെന്ന്. എന്നിട്ടിപ്പോ
സോറി.
എന്ത് സോറി? നാണം കെടുന്നത് ഒഴിവാക്കാൻ നോക്കിയാ അതിനും സമ്മതിക്കില്ലേ? ഇപ്പൊ അവൻ തിരിച്ചു ചെല്ലുമ്പോ എന്തായിരിക്കും അവസ്ഥ? സാരംഗിനെ കൺമുന്നിൽ നിർത്തിയതും ഭീഷണിപ്പെടുത്തിയതും സാരംഗ് ആലിലെ പോലെ വിറച്ചതും ഒക്കെ അവൻ അങ്ങോട്ട് വിസ്തരിച്ച് പറയും. അത് കേട്ട് അവൾ ഊറി ഊറി ചിരിക്കും. ഒറ്റ രാത്രി കൊണ്ട് നീ എനിക്കുണ്ടാക്കി തന്ന സമ്പാദ്യം അത്.
എന്റെ പകയല്ല, അങ്കിള് നാണം കെട്ട് വിഷമിക്കുന്ന കണ്ടപ്പോ.
എനിക്ക് നാണക്കേടുമുണ്ട്, വിഷമവുമുണ്ട്. പക്ഷേ കാത്തിരിക്കേണ്ട സമയത്ത് കാത്തിരിക്കാൻ എനിക്കറിയാം. രാഹുൽ പ്ലീസ്, ഇനിയെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കി വെക്കരുത്. തന്നെയെങ്കിലും എനിക്ക് വിശ്വസിക്കാൻ പറ്റണം.
I am really sorry uncle. ഞാൻ ഇനി അവരെ നേരിട്ടൊന്നും ചെയ്യില്ല. അങ്കിളിന്റെ പ്രതികാരത്തിന്റെ രീതി എന്താന്ന് അങ്കിൾ തീരുമാനിച്ചാൽ മതി. ഞാനതിന് കൂട്ടുനിൽക്കാം.
മൈഥിലി, ആനന്ദ് മഹേശ്വർ, അക്കൂട്ടത്തില് സേവ്യറിനുള്ള സമ്മാനത്തിന്റെ കനവും കുറയ്ക്കാൻ പാടില്ല. അവൻ മിടുക്കനായ കളിക്കാരനാ, ആദരവ് കൊടുത്തേ പറ്റൂ.